ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുതുവത്സര ചലഞ്ച് സംഘടിപ്പിക്കും. കാലുകൾ നഷ്ടപ്പെട്ട ചേപ്പാട് സ്വദേശി ഉണ്ണികൃഷ്ണന് സ്വാന്തനമേകാനായിട്ടാണ് ചലഞ്ച് നടത്തുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുതുവത്സര ചലഞ്ച് സംഘടിപ്പിക്കും. കാലുകൾ നഷ്ടപ്പെട്ട ചേപ്പാട് സ്വദേശി ഉണ്ണികൃഷ്ണന് സാന്ത്വനമേകാനാണ് ചലഞ്ച് നടത്തുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഹാപ്പി ന്യൂ ഇയർ ഞങ്ങൾ ഇന്ന് ആഘോഷിക്കുന്നത് ഉണ്ണികൃഷ്ണന്റെ വീട്ടിലാണ്. ഉണ്ണികൃഷ്ണൻ ചേപ്പാട്ട് നിവാസിയാണെങ്കിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന NTPCയുടെ മെയിൻ ഗേറ്റിന്റെ അവിടെ നിന്നും പടിഞ്ഞാട്ട് ശകലം മാറുന്ന ഒരു വാടക വീട്ടിലാണ്. കാരണം അദ്ദേഹത്തിന് രണ്ട് കാലും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. പക്ഷേ എന്നാൽ പോലും നാളുകളായി നിങ്ങളുടെ മുമ്പിലൊക്കെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. കരുതൽ ചുടു കൂട്ടായ്മയുടെ എല്ലാ ചലഞ്ചുകൾക്കും കണ്ടാൽ ചില ചലഞ്ചുകളുടെ ഉദ്ഘാടനം പോലും അദ്ദേഹം 100 രൂപയായിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ അന്യദുഃഖത്തിൽ കരുണയുള്ള ഒരു ഹൃദയമുള്ള മനുഷ്യൻ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ. പക്ഷേ അദ്ദേഹത്തിന്റെ രണ്ട് കാലും നഷ്ടപ്പെട്ട് വണ്ടാനം മെഡിക്കൽ കോളേജിലും പിന്നെ തിരുവല്ല ഒരു സ്വകാര്യ ആശുപത്രിയിലും പിന്നെ പന്തളം ഒരു സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലായിരുന്നു. എന്നാൽ ഇന്നും പരിപൂർണമായ ആ രണ്ട് കാലും കൊണ്ട് പണ്ട് ത്രീ വീൽ സ്കൂട്ടർ ഓടിച്ച് പോകാൻ പറ്റുന്ന വിധത്തിലല്ല. എന്നോട് ലല്ലുച്ചാനാണ് ഈ കാര്യം ഇങ്ങനെ. അവർ ക്ലാസ്മേറ്റ്സാണ്. അവരുടെ ക്ലാസ്മേറ്റ്സൊക്കെ കുറേ കൂട്ടുകാരൊക്കെ ഇനിയും വരാനുണ്ട്. 7-ാം ക്ലാസ് മുതൽ PMD സ്കൂളിലൊക്കെ പഠിച്ച ഒത്തിരി സുഹൃത്തുക്കളുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ ആ സുഹൃത്തുക്കളോടൊപ്പം നമ്മളും കൂടി ഒന്ന് കൂടിയാൽ ഈ വാർഡിലെ ward member Madhu, block panchayat member Shalini, 5000 രൂപ ശാലിനിയുടെ ഹസ്ബൻഡ് ഈ ന്യൂ ഇയർ ചലഞ്ചിന് സ്പോൺസർ ചെയ്തു കഴിഞ്ഞു. നമുക്ക് 1-ാം തീയതി കാഞ്ഞൂർ അമ്പലത്തിന്റെ കിഴക്ക് നടയിൽ നമുക്ക് ചെറിയ പന്തലൊക്കെ ഇട്ട് ന്യൂ ഇയർ ഒന്ന് ആഘോഷിക്കണം. ന്യൂ ഇയർ ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും ആൾക്കാർ ആഘോഷിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ന്യൂ ഇയറിന് എന്തെല്ലാം നിങ്ങൾക്ക് ആഘോഷമുണ്ടെങ്കിൽ പോലും ഒരു നന്മ ചെയ്ത് നമുക്ക് 2026-നെ വരവേൽക്കാനുള്ള അവസരമാണ് ഞങ്ങൾ തരുന്നത്. പ്രത്യേകിച്ച് കാഞ്ഞൂർ അമ്പലത്തെ ഉത്സവമാണ്. 7-ാം ഉത്സവമോ 8-ാം ഉത്സവം 6-ാം ഉത്സവമൊക്കെ ആയിരിക്കാം. ആ ഉത്സവ ദിവസം നിങ്ങളൊക്കെ വരുമ്പോൾ ദീപാരാധന തൊഴുത് നേർച്ചപ്പെട്ടി നേർച്ച ഇടാൻ ഉള്ള കരുതലിനോടൊപ്പം ഒരു 100-ഓ 200-ഓ 500 രൂപയും കൂടി കരുതണം. രണ്ട് കാലുമില്ലാത്ത ഉണ്ണികൃഷ്ണനെ ഒന്ന് സഹായിക്കണം. ഈ വാടക വീട്ടിലാണ് കഴിയുന്നത്. നല്ല അടപ്രഥമൻ നിങ്ങൾക്ക് നൽകും. ആറാട്ടുപുഴയിലുള്ള ഗോപാൽജി, ശ്രീകൃഷ്ണ കേറ്ററിംഗ് സർവീസ്, ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട, രണ്ട് തലത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ ഗോപാൽജിയും ഉച്ചയ്ക്ക് ശേഷം ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്നും നല്ല ചൂട് അടപ്രഥമൻ നിങ്ങൾക്ക് ഞങ്ങൾ കരുതുകയാണ്. പുതിയ വർഷം നന്മയോടൊപ്പം നല്ല മധുരം കഴിച്ച് നമുക്ക് ആരംഭിക്കാം. നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാവണം. ഇത് മുൻകാലങ്ങളിലൊക്കെ തന്നെ കരുതൽച്ചോട് കൂട്ടാ 468-ാമത്തെ ചലഞ്ചാണ്. 468 ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്തു. ഉണ്ണിയപ്പം വിറ്റു, കപ്പലണ്ടി വിറ്റു, ഏത്തക്കപ്പം വിറ്റു, ലോട്ടറി ടിക്കറ്റ് വിറ്റു. അങ്ങനെ വ്യത്യസ്തമായ ഒത്തിരി ചെറിയ കച്ചവടങ്ങൾ ചെയ്ത് ഒത്തിരി പേരെ സഹായിക്കുവാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ജനുവരി 1 പുതുവത്സര ചലഞ്ച്.
ചേപ്പാട് കാഞ്ഞൂർ ദേവി ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവ ദിനമായ ജനുവരി 1-ന് രാവിലെ 9 മുതൽ ക്ഷേത്രത്തിന് കിഴക്ക് വശം അടപ്രഥമൻ പുതുവത്സര ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. പുതുവത്സര ദിനത്തിൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ചലഞ്ചിൽ എല്ലാ സുമനസ്സുകളും പങ്കാളികളാകുമെന്നും ചെയർമാൻ ഷാജി കെ ഡേവിഡ് അഭ്യർത്ഥിച്ചു. CD Net News, Harippad.